നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആകെപ്പാടെ വിഷമിച്ച് ശ്രീകല ഇരിക്കുവാണ്. ആ സമയം ശ്രീവിദ്യ വന്നിട്ട് ചോദിച്ചു, എന്താമേ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഇനിയിപ്പൊ എന്ത് പറ്റാനായിട്ടാ, പറ്റാനായിട്ടൊന്നും ഇല്ലെന്ന് പറയാണ്. അല്ലമ്മ കാര്യം എന്താ വെച്ചാ പറ. ഞാനിപ്പോ ആ ദേവിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാ. ഏ എന്നിട്ട് ചേച്ചി എന്ത് പറഞ്ഞു? അല്ല ചേച്ചി ഒന്ന് കടയിൽ പോയേക്കുമല്ലായിരുന്നോ? എന്നിട്ട് എന്തായി കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുക. എന്താവാനായിട്ട് അവളോട് നമ്മളെന്താ പറഞ്ഞു വിട്ടത്? അവൾ അതിന് നേരെ ഓപ്പോസിറ്റ് കാണിച്ചെന്ന് പറയണം. എന്താമ്മേ അവളോട് കുറച്ച് പൈസയൊക്കെ അടിച്ചു മാറ്റാൻ പറഞ്ഞില്ലായിരുന്നോ? ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടല്ലേ അവളെ നമ്മളാ വീട്ടിലേക്ക് കെട്ടിച്ചു വിട്ട് തന്നെ. ഗോമതി സ്റ്റോഴ്സും ദേവമംഗലം ഒക്കെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കുക, അതായിരുന്നു ലക്ഷ്യം. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തിനും അവള് കാല് വാരിന്ന് പറയണം. കാല് വാരിന്നോ? അമ്മ എന്താ പറയണെന്ന് ചോദിക്കും. അതെ മോളെ, അവിടെ ചെന്നപ്പോ അവളുടെ സ്വഭാവം ആകെപ്പാടെ മാറി. ഇപ്പൊ അവള് പറയാ അവൾക്ക് അതൊന്നും പറ്റില്ലെന്ന്. ഏ പറ്റില്ലാന്നോ? അതെ, അവൾക്ക് കടയിൽ നിന്നൊന്നും അടിച്ചു മാറ്റാൻ പറ്റില്ലാന്ന്. ഇപ്പൊ അവള് വലിയ പുണ്യവതി കളിച്ച് അവിടെ നിൽക്കുക. ഇത് കേട്ടപ്പോ ശ്രീവിദ്യ പറഞ്ഞു, ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല അമ്മേന്ന് പറയണ. അതെ, പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റും? എന്നാലും ചേച്ചിക്ക് ഇപ്പൊ നല്ല മാറ്റം കേട്ടോ. അവിടുത്തെ ആഹാരം, അവിടുത്തെ നല്ല സുഖമായിട്ടുള്ള ജീവിത രീതി എല്ലാം കൂടെ ആയിക്കഴിഞ്ഞപ്പോ നമ്മളെയൊക്കെ മറന്ന മട്ടാ ചേച്ചി. പണ്ടത്തെ സ്വഭാവമേ അല്ലെന്ന് പറയണേ. അതെ, അല്ല എന്നെ തന്നെ പറയണം. ഞാനും ഉദയേട്ടനും കൂടെ ആണല്ലോ ഇങ്ങനെ ഒരു ബന്ധം അവൾക്ക് ഒപ്പിച്ചു കൊടുത്തേ. ഇപ്പൊ അവസാനം അവൾക്ക് അച്ഛനെ അമ്മേനെ അനിയത്തിയൊന്നും വേണ്ട. അവൾക്ക് സുഖവും സൗകര്യം കൂടി കഴിഞ്ഞപ്പോ അവൾ അവളുടെ പാട് നോക്കി പോയെന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രീവിദ്യ പറഞ്ഞു, ചിലപ്പോ അമ്മയ്ക്ക് തോന്നുന്നായിരിക്കും. അല്ല പെട്ടെന്നൊരു മാറ്റമേ, കാരണം മറ്റൊന്നുമല്ല, ഒരു ദിവസം കടയിൽ നിന്ന് പോയെന്ന് പറഞ്ഞിട്ട് കടയിലേക്ക് പോയെന്ന് പറഞ്ഞ് അവിടുന്ന് പണമൊക്കെ അങ്ങനെ അടിച്ചു മാറ്റാൻ പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ടായിരിക്കും. സാരമില്ല, നമുക്ക് നോക്കാം, കുറച്ച് ദിവസം ചെന്ന് കഴിയുമ്പത്തേനും കാര്യങ്ങളൊക്കെ ഓക്കെ ആവുമായിരിക്കും എന്ന് പറയണം. ഉം അങ്ങനെ ആകുവാണെ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം ശ്രീവിദ്യ പറഞ്ഞു, അമ്മയൊന്ന് സമാധാനപ്പെട്, ഞാൻ ഇടയ്ക്ക് ചേച്ചിനെ ഒന്ന് വിളിച്ച് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ശ്രീകലയെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് ആകെപ്പാടെ കട്ടക്കലിപ്പില് ആകാശ് മുറിയിലിരിക്കുകയാണ്. അപ്പോഴേക്കും മീനാക്ഷി അങ്ങോട്ടേക്ക് വന്നു. മീനാക്ഷി വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം ആകാശേ, കാര്യമൊക്കെ കാര്യം തന്നെ. ഇത്രയും ദിവസം ഞാൻ ആകാശ് ഓരോന്ന് പറയുമ്പോ അതാ ആകാശിനെ എതിർത്തിട്ടുള്ളൂ. പക്ഷെ ഇപ്പൊ ഈ ശ്രീദേവി അടുത്തേക്ക് ചെയ്ത കാര്യമുണ്ടല്ലോ, അത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് പറയും. എന്ത്? അല്ല, അച്ഛനെ കടയിൽ നിന്ന് ഇറക്കി വിട്ടെ, എനിക്കത് ഒട്ടും അങ്ങോട്ട് പിടിച്ചിട്ടില്ല, ഞാൻ അതിനെക്കുറിച്ച് പറയുകയും ചെയ്യുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, നിനക്കത് ഇപ്പോഴല്ലേ മനസ്സിലായത്, എനിക്ക് പണ്ടേ മനസ്സിലായ കാര്യമാന്ന് പറയണം. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, എന്നാലും അച്ഛനെ അവിടെ നിന്ന് ഇറക്കി വിടാൻ എങ്ങനെ മനസ്സ് തോന്നി? അല്ല ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞെന്താണെന്നറിയോ, ഞാനും എന്റെ അച്ഛനോ കടയിൽ പോയിരുന്നിട്ടുണ്ടെങ്കിൽ എന്നെയും കടയിൽ നിന്ന് ഇറക്കി വിടുന്നു. ഓഹോ അങ്ങനെ പറഞ്ഞു നിൽക്കും. അതെ, ഇങ്ങനെയാണെങ്കിൽ ദേ ആ ശ്രീദേവി അടുത്തേക്ക് എങ്ങാനും കടയിൽ കുറച്ചു ദിവസം ജോലി കിട്ടുക, ജോലി കിട്ടുക അവിടെ പോയി ഇരിക്കുവോ, അല്ലെങ്കിൽ ശ്രീദേവി അടുത്ത പേരിൽ അങ്ങനെ കട കിട്ടുവാണെങ്കിൽ പിന്നെ നമ്മൾ ഒറ്റ ഒരെണ്ണം പോലും ഈ വീട്ടിൽ കാണില്ല.
നമ്മളെ എല്ലാത്തിനെയും വീട്ടിൽ നിന്ന് അടിച്ചിറക്കുമെന്ന് പറയാം. അത് കേട്ടിഞ്ഞിപ്പോ ആകാശ് പറഞ്ഞു, അടിച്ചിറക്കാൻ പോകുന്ന നമ്മളെയല്ല, നമ്മൾ അവരെയാന്ന് പറയണേ. ആരെ? ആ ശ്രീദേവി എന്ന് പറയുന്ന യക്ഷിയെ. അവരെ ഞാൻ ആ കടയിൽ നിന്ന് അടിച്ചിറക്കും. അധികം വൈകാതെ സംഭവിക്കുമെന്ന് പറയണേ. ഇങ്ങനെ പോവാണെങ്കിൽ ഈ വീട്ടിൽ നിന്ന് തന്നെ അവരെ അടിച്ചിറക്കുമെന്ന് പറയാം. എന്തൊക്കെയോ കള്ളത്തരങ്ങൾ അവരുണ്ട്. അവർ കൂടുതൽ അച്ഛനെ സോപ്പിട്ട് നിൽക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. അതെന്താന്ന് കണ്ടുപിടിക്കണം മീനാക്ഷി എന്ന് പറയാം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്, അച്ഛൻ്റെ അടുത്ത് വലിയ ആളാവാനായിട്ടാണ് ശ്രമിക്കണമെന്ന് എനിക്കും തോന്നുന്നുണ്ടെന്ന് പറയാം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഓരോ കള്ളത്തരങ്ങളും ഞാൻ കണ്ടുപിടിക്കും, അധികം താമസിക്കാതെ അതൊക്കെ ഉണ്ടാവുമെന്ന് പറയാണ്. ആകാശ് പറഞ്ഞു, ഹാ എന്നെ ഇവിടുന്ന് അടിച്ചിറക്കാനായിട്ടായിരിക്കും അവർ ശ്രമിക്കുന്ന ആ കടയെന്നും. പക്ഷെ ആദ്യം അവരെ ആയിരിക്കും ഞാൻ ഇവിടുന്ന് അടിച്ചിറക്കാൻ പോകുന്നത്. അതേ കാലം അവര് ഇങ്ങനെയാണ് ഇവിടെ വാഴത്തില്ല എന്ന് പറയണം. ഇത്രയും കാലം കടയിൽ പോയിട്ടെ ഒറ്റ ദിവസം കൊണ്ട് അവര് വലിയ ആളായേക്കുന്നു എന്നൊക്കെ ആകാശ് പറയണം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, എനിക്ക് സഹിച്ചില്ല. പിന്നെ അച്ഛന്റെ മുന്നിൽ വെച്ച് കൂടുതലൊന്നും പറയാതിരുന്ന ഒരവസരം കിട്ടുമെന്ന് പ്രതീക്ഷയോടെ തന്നെയാ. അവസരം കിട്ടുമോ അധികം വൈകാതെ, അപ്പൊ എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷിയും പറയാ. വിട്ടുകൊടുക്കാനായിട്ട് മീനാക്ഷിയും തയ്യാറായിരുന്നില്ല. കാരണം മീനാക്ഷിയുടെ മുഖത്ത് നോക്കിയാണ് പറഞ്ഞത്, കടയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മീനാക്ഷി അവിടുന്ന് പുറത്തിറക്കി വിടുമെന്ന്. അത് മീനാക്ഷിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ഈ സമയത്ത് ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് മിത്ര ആര്യൻ്റെ അടുത്ത് പറഞ്ഞു, ആര്യ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണേ. എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അല്ല, ആ മിഥുന്റെ അച്ഛൻ കേസ് കൊടുക്കുന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, രണ്ടു ദിവസം അവിടെ നോക്കിയിട്ട് അങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ തകർന്നു പോകും, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. നീ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് നോക്കാം മിഥുന് എന്താ സംഭവിച്ചതെന്ന് നോക്കാന്ന് പറയാ. ഒരു പക്ഷെ അവൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ? അവൻ മരിച്ചു പോയിട്ടുണ്ടായിരിക്കുമോ? മരിച്ചു പോയിട്ടുണ്ട്, അവന്റെ ബോഡി കിട്ടണ്ടല്ലേ, ഇതുവരെയായിട്ട് അതിനെക്കുറിച്ചൊന്നും അന്വേഷണം വന്നിട്ടില്ലോ എന്ന് പറയും. പക്ഷെ ആ ശരത്ത് പറഞ്ഞെന്നല്ല പറഞ്ഞേ എന്നെ കാണാൻ പോവാന്ന്. അങ്ങനെയാണെങ്കിൽ അവൻ അറിയായിരിക്കണം എങ്ങോട്ടാ മിഥുൻ വന്നേന്നുള്ളേ. അങ്ങനെ പോലീസ് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലീസ് ആദ്യം നമ്മളെ അന്വേഷിച്ച് വരില്ലേന്ന് ചോദിക്കാം. മിത്രയുടെ ആ വിഷമം കണ്ടുകഴിഞ്ഞപ്പത്തേനും ആര്യൻ മിത്രനെ ചേർത്ത് പിടിച്ചു, ചേർത്ത് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട, എന്ത് വന്നാലും ഈ ആര്യൻ നിന്നോടൊപ്പം ഉണ്ടായിരിക്കും, നിന്നെ ഞാൻ കൈവിടില്ല, അത്രയും പോരേന്ന് ചോദിക്കും. ഒരു കേസോ അന്വേഷണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, അതിനു മുമ്പ് അവൻ എവിടെയാ ഉള്ളതെന്ന് നമുക്ക് കണ്ടെത്തണം. ഒരു പക്ഷേങ്കിൽ അവൻ നമ്മളെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ഒളിച്ചിരിക്കുന്നതാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോഴാണ് മിത്ര അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അത് ശരിയാ, എനിക്ക് അങ്ങനെയും തോന്നുന്നുണ്ട്, ചിലപ്പോ അങ്ങനെ ആവാനും ചാൻസ് ഉണ്ട്, അവൻ ചിലപ്പോ മറഞ്ഞിരിക്കുന്നതാണെന്നും പറയാൻ പറ്റില്ല നമ്മളെ കള്ളക്കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെയാണെങ്കിൽ നമ്മൾ കുറച്ചു ദിവസം അകത്ത് കിടക്കൂലോ എന്നൊരു ചിന്ത. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ആര്യം പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ, അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിടാൻ പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, എന്തിനും ഏതിനും ഞാൻ കൂടെയില്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് അലോകും ഇതിനെ ഫോൺ ചെയ്യണം. കുറെ വിളിച്ചിട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. അവനിത് എന്ത് പറ്റിയെന്നൊന്നും അറിയത്തില്ലോ. അവനുണ്ടായിരുന്നെങ്കിൽ ചില കാര്യങ്ങളൊക്കെ തീരുമാനമായേനും. ഈ പറയുന്ന ആര്യന്റെ ആനന്ദിന്റെ ആകാശിന്റെ കാര്യത്തിൽ കുറച്ച് തീരുമാനം ഉണ്ടാക്കാൻ അവനും കൂടെ തന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ തനിക്കൊരു ബലമായിരുന്നു. അങ്ങനെയൊക്കെ അലോക് വിചാരിക്കുകയാണ്. അപ്പോഴേക്കും അച്യുതൻ അങ്ങോട്ടേക്ക് വന്നു.
അച്യുതൻ വന്നിട്ട് ചെന്താടാ ചോദിക്കണം. അത് പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു അച്ഛാന്ന് പറയണം. രാജശ്രീ ആ സമയത്താണ് വരുന്നത്. എന്താടാ ഇതിന് മാത്രം ആലോചിക്കാതിരിക്കുന്നത്? ഞാൻ അവനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയണം. ഏ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ലേ? എന്താന്ന് അറിയത്തില്ല അമ്മേ, ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നേ ഇല്ല. അവന്റെ കൂട്ടുകാരോട് ചോദിച്ചപ്പോ അവനും അറിയത്തില്ല എന്ന് പറഞ്ഞ് എവിടെ പോയെന്നറിയത്തില്ല. എനിക്ക് തോന്നേ അവൻ എന്തോ ഒരു അപകടം സംഭവിച്ചിട്ടുള്ള പോലെ തോന്നുന്നുണ്ടെന്ന് പറയണം. അപകടോ? അവൻ ഇതിന് മാത്രം അപകടം എന്ത് സംഭവിക്കാനാ? അവന് ശത്രുക്കളുണ്ടോന്ന് ചോദിക്കാം. പറയാൻ പറ്റില്ല ശത്രുക്കളുള്ള ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. ഇങ്ങനെ നടക്കുമല്ലേ, ചിലപ്പം ആരെങ്കിലും വൈരാഗ്യബുദ്ധിയോടെ വിളിച്ചോണ്ട് പോയി എന്തെങ്കിലും ചെയ്തോണെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ അവനെ വിളിച്ചിട്ട് കിട്ടണ്ടല്ലേ, ഇത്ര ദിവസം അവനങ്ങനെ മാറി നിൽക്കുന്നൊന്നും അല്ലാന്ന് പറയാം. അച്യുതൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവന്റെ വീട്ടിൽ പോയി അന്വേഷിച്ചുകൂടെന്ന് ചോദിക്കാം. ഉം നോക്കണം, ഇന്നൊരു ദിവസം അങ്ങോട്ട് നോക്കിയിട്ട് നാളെ കണ്ടില്ലെങ്കിൽ അവന്റെ കൂട്ടുകാരോട് ചോദിച്ചിട്ട് അവന്റെ വീട്ടിൽ പോയി ഒന്ന് അന്വേഷിക്കണം. അവൻ നമ്മുടെ കൂടെ ഈ സമയത്തുണ്ടെങ്കിൽ നമുക്കൊരു ബലമാ. പോരാത്തതിന് എന്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചു വെച്ചിരിക്കല്ലേ. ആ ദേവമംഗലംകാരെന്തെങ്കിലും പണിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവർക്കിട്ടൊരു തിരിച്ചടി കൊടുക്കാനായിട്ട് ആ മിതും കൂടെ ഉണ്ടൊരു ബലം തന്നെയാ. അല്ലെങ്കിലും അവന് നമ്മുടെ കമ്പനിയിലെ ചെറുക്കാന്നൊക്കെ പറഞ്ഞിരുന്നല്ലേന്ന് ചോദിക്കുക. രാജശ്രീ പറഞ്ഞു, അത് ശരിയാ, അവനെ വെച്ച് നമ്മൾ ചില പ്ലാനുകളൊക്കെ നടത്തിയതല്ലേ, പക്ഷെ ഇപ്പൊ അവനും വരാത്തതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും ഉണ്ടെന്ന് പറയണം. അങ്ങനെ അവരുടെ മനസ്സിൽ ഒരു സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ആ സമയം ശ്രീദേവി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. വൈകുന്നേരം ആനന്ദ് വന്നു കഴിഞ്ഞപ്പം ആനന്ദിനോട് പറഞ്ഞു, അതെ ഇന്ന് കടയിൽ പോയ കാര്യങ്ങളൊക്കെ അറിഞ്ഞോന്ന് ചോദിക്കും. എന്ത്? ഹാ ആനന്ദേട്ടാ, കടയിൽ പോയിട്ട് അതിഗംഭീരമായിരുന്നു പറയണം. ബാലച്ചന് ഭയങ്കര സന്തോഷമായി. കട ഞാൻ ആകെപ്പാടെ അങ്ങോട്ട് മാറ്റി മറിച്ചെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ആഹാ കൊള്ളാലോ, അല്ല നിനക്ക് കടയിലെ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നെന്ന് ചോദിക്കുക. അതിനിപ്പോ അതിന് മാത്രം എന്താ അറിയാനിരിക്കുന്നേ? അറിയാൻ വലിയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഞാൻ കടയിൽ ചെന്നു കടയിലെ കാര്യങ്ങളൊക്കെ നല്ല നന്ന ഭംഗിയായിട്ടങ്ങ് നടത്തി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ വീട്ടിൽ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്ന എന്താണെന്നറിയോ, ഒറ്റ ദിവസം കൊണ്ട് ഞാൻ കടയിലെ ജോലി നിർത്തി വീട്ടിലേക്ക് പോരൂന്നാ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഞാൻ കടയിലെ കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് തന്നെ നോക്കിയെന്ന് പറയണം. അത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഹാ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, വീട്ടിലെ കാര്യങ്ങളായാലും കടയിലെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും നിനക്ക് നല്ല ഭംഗിക്ക് നോക്കാൻ അറിയാമല്ലെന്ന് ചോദിക്കുക. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല ഭംഗിക്ക് നോക്കൂന്ന് പറയണം. പിന്നെ എന്നോടൊരു കണ്ണിക്കടിയൊക്കെ ഉണ്ട് ഈ വീട്ടിൽ ചിലർക്കെന്ന് പറയാ. ആർക്ക്? ആ മീനാക്ഷിക്കും മിത്രയ്ക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയണം. പിന്നെ അവർക്ക് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാം. പ്രത്യേകിച്ച് മീനാക്ഷിക്കും മിത്രയ്ക്കും. ഈ പറയുന്ന മീനാക്ഷി ആണെങ്കിൽ വലിയ വീട്ടിൽ നിന്നൊക്കെ വന്നല്ലേ, ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ നിന്നോട് എന്തിനാ അസൂയപ്പെടുന്നതെന്ന് ചോദിക്കും. പിന്നെ അത് ആനന്ദേട്ടന് തോന്നാ, അങ്ങനെയൊന്നും അല്ല ആനന്ദേട്ടാ, ശരിക്കും ഉള്ളത് തന്നെയാ. എന്തിനേറെ പറയുന്നു, അത് അമ്മയ്ക്ക് പോലും ഞാൻ കടയിലേക്ക് പോകുന്ന അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയും. അതൊക്കെ വെറും തോന്നൽ മാത്രല്ലേ. ഉം ബാലച്ചൻ എന്നോട് നാളെയും കൂടെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കടയിലേക്ക്, കടയിലെ കുറച്ച് കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടെന്ന്. നാളെ ഞാൻ കടയിലേക്ക് പോകും. മിക്കവാറും കണ്ടോ ബാലച്ചൻ എന്നെ കടയിൽ തന്നെ നിർത്തും. നാളെ കടയിലേക്ക് ചെല്ലുന്ന കഴിയുമ്പോ ബാലച്ചൻ അത്ഭുതപ്പെട്ടു പോകും കട കണ്ടു കഴിയുമ്പോ. അതെന്താ ഞാൻ കടയിൽ കുറെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആനന്ദ് പറഞ്ഞു, കടയെടുത്ത് തിരിച്ചു വെക്കുവോ? ഏ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. കണ്ടോ ആനന്ദേട്ടൻ, കടയെക്കുറിച്ച് എനിക്ക് കുറേ സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആ കടയിലിരുന്ന് കഴിഞ്ഞിട്ട് ആ കടയൊന്ന് വിപുലപ്പെടുത്തും. ബാലച്ചനും ഞാനും കൂടെ ചേർന്നിട്ട് ആ കടയൊന്ന് വലിയതായിട്ട് ഗോമതി സ്റ്റോഴ്സ് ആകെപ്പാടെ എന്നെ ഇളക്കി മറിക്കുമെന്നൊക്കെ പറയണം. ആനന്ദ് പറഞ്ഞു അവസാനം അത് പൂട്ടിക്കാനുള്ള ഇട വരത്തില്ലെന്ന് പറയണം. പോ ആനന്ദേട്ടാ അവിടുന്ന്. ആനന്ദേട്ടൻ എന്താ ഇങ്ങനെ നെഗറ്റീവ് ഒക്കെ പറയണമെന്ന് ചോദിക്കും. ഒന്നുമില്ല, ഞാൻ അങ്ങോട്ട് പറഞ്ഞോളന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, നല്ലൊരു കാര്യം പറഞ്ഞുകൊണ്ട് വരുമ്പോഴെങ്ങനെയൊക്കെ പറയണേ, എനിക്ക് എന്തൊക്കെ സങ്കല്പങ്ങളും സ്വപ്നങ്ങളോ എന്നറിയാവോ കടയെക്കുറിച്ചുള്ളത്. ഏ ആ കടയിൽ ഒരു ദിവസം ഞാൻ ഇരിക്കും കണ്ടു എന്നൊക്കെ പറയണേ. ഏ നീ ഇരിക്കുമെന്നോ? അല്ല, ഞാനങ്ങനെ പറഞ്ഞ ബാലച്ചൻ ഇല്ലാത്ത ദിവസം ഇരിക്കുന്നതിനെ കുറിച്ചാ പറഞ്ഞതെന്നറിയാം. ഉം മനസ്സിലായെന്നൊക്കെ പറയണം. അങ്ങനെ അന്നത്തെ ഒരു രാത്രി അങ്ങോട്ട് കഴിയുവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പം ബാലൻ രാവിലെ തന്നെ എഴുന്നേറ്റു കടയിലേക്ക് പോകാൻ റെഡിയാണ്. ആ സമയം ഗോമതി ചോദിച്ചു, പോണോ ബാലേട്ടാന്ന് ചോദിക്കുക. പോവാതിരുന്നിട്ട് കാര്യമില്ല, കടയിലേക്ക് പോണോന്നൊക്കെ പറയണം. ഗോമതി പറഞ്ഞു, ബാലേട്ടന് വയ്യെങ്കില ഞാൻ കടയിലേക്ക് പോകാന്ന് പറയാം, അതിന്റെ ആവശ്യമില്ല, ഞാൻ പോയിക്കൊള്ളാം എന്നൊക്കെ പറയാം. ആ സമയത്ത് ഗോമതി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, ശ്രീദേവി ഇന്നും കൂടെ കടയിലേക്ക് കൊണ്ടായാൽ മതി, ബാലേട്ടൻ എന്തോ കണക്കൊക്കെ നോക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മാത്രമാണ് ഞാൻ സമ്മതിച്ചേ, നാളെ മുതൽ അതിന്റെ ആവശ്യമില്ലെന്ന് പറയാം. അതെന്താ ഗോമതി നീ അങ്ങനെ പറഞ്ഞേ? എനിക്കിഷ്ടമില്ല, ബാലേട്ടൻ കടയിൽ പോ പോയാൽ മതി, അല്ലെങ്കിൽ ബാലേട്ടന് ബുദ്ധിമുട്ടാണ് കാര്യം ചെയ്യാം, ഇനിയിപ്പം ഞാനും കൂടെ വരാം. എന്താന്ന് ചോദിക്കേ. ഏ അതിന്റെ ഒരു ആവശ്യമൊന്നുമില്ല, ഇന്നും കൂടെ കൊണ്ടുപോകുന്നുള്ളതെന്നൊക്കെ പറയാണ്. അങ്ങനെ ബാലൻ പോകാനായിട്ട് റെഡിയാവണം. അപ്പോഴേക്കും ശ്രീദേവി രാവിലെ ഒരുങ്ങി വന്നു. ടീച്ചു ഇറങ്ങുമല്ലേ ബാ ബാലച്ചാന്ന് ചോദിക്കുക. ആ ഇറങ്ങാൻ മോളേന്ന് പറയണം. ആ സമയം ആനന്ദം വരുവാണ്. അപ്പോഴേക്കും മീനാക്ഷിയും ആകാശവും ഒക്കെ റെഡിയായിട്ട് വരുവാണ്. അപ്പോഴേക്കും ആകാശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ശ്രീദേവി ഇങ്ങനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ആകാശ ആകാശ കടയിലേക്ക് തന്നെയല്ലേ വരണേന്ന് ചോദിക്കും. അതെ, ഇന്നലത്തെ പോലെ ഇന്നും താമസിച്ച് വരില്ല, നേരത്തെ കാലത്ത് അങ്ങോട്ടേക്ക് വരണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശിന് നല്ല ദേഷ്യമായി. ആകാശ് ശ്രീദേവി ഒന്ന് ഇരുത്തി നോക്കി. പിന്നീട് പറഞ്ഞു, അതെ എന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രീദേവി ചേച്ചി ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ദേ എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ അച്ഛനോട് പറഞ്ഞോളാം. ഇനിയിപ്പം ശ്രീദേവി ചേച്ചിയോട് പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല. അല്ലെങ്കിൽ എന്റെ കാര്യത്തിൽ എന്തിനാ ഇത്ര താല്പര്യപ്പെടുന്നേ? ഞാൻ കടയിലേക്ക് വരുവോ പോവോ ഒക്കെ ചെയ്യുന്ന അത് എന്റെ ഇഷ്ടമാണ്, മനസ്സിലായല്ലോ? എന്നെ കൂടുതൽ ഭരിക്കാൻ വന്നേക്കല്ലെന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ബാലനും എല്ലാം ഒരു നിമിഷം ഞെട്ടിപ്പോയി. ആനന്ദ് ഒരു ഞെട്ടലോടുകൂടി ഇങ്ങനെ നോക്കുവാണ്. ആകാശ് ഇത്രയ്ക്ക് കടന്നു കയറി പറയുമെന്ന് ആരും പ്രതീക്ഷയില്ല. മീനാക്ഷിക്ക് സന്തോഷമായി. കാരണം ശ്രീദേവിക്ക് ഇത്ര അഹങ്കാരം കൂടുതലാണ്, ഇത്തിരി ഭരണം കൂടുതലാണ്. ഗോമതിക്കും ഇഷ്ടപ്പെട്ടു. കാരണം ഗോമതി തലേദിവസം തന്നെ ബാലനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രീദേവിയുടെ അഹങ്കാരത്തെ വർത്താനത്തെക്കുറിച്ചൊക്കെ. അതുകൊണ്ട് ഗോമതിക്ക് നല്ല സന്തോഷം അങ്ങനെ പറഞ്ഞുകൊണ്ട് അവസാനം ശ്രീദേവി ആകെപ്പാടെ നാണം കിട്ടി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ആകാശ ശ്രീദേവി വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനുള്ള പരിപാടികൾ നോക്കും. കാരണം കൂടുതൽ ഭരിക്കാനായിട്ട് അങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.